ഇപ്പോഴത്തെ ഗെയിം വെച്ചിട്ട് അനീഷേട്ടൻ, ഷാനവാസിക്ക, ആര്യൻ, അക്ബറിക്ക, അനുമോൾ.
ഈ PR-ന്റെ സംഭവമൊക്കെ അറിഞ്ഞില്ലേ ബിഗ് ബോസിലെ? അപ്പോൾ അതൊക്കെ അല്ല, അതൊക്കെ കണ്ടു കഴിയുമ്പോൾ എന്ത് തോന്നി?
എനിക്കതിനെപ്പറ്റി
അത് ഔട്ടായി പോയത് ഒരു PR-ന്റെ കുറവ് കൊണ്ടായിരിക്കും എന്ന് തോന്നിയോ? വെച്ചാൽ
മേ ബി ആവാം. പോട്ടെ എന്നാ.
ഒരു ജെന്യുവിൻ ആയിട്ടുള്ള ഒരു കോമ്പറ്റീഷൻ അല്ല നടക്കുന്നതെന്ന് തോന്നുന്നുണ്ടോ PR ഉള്ളത് കൊണ്ട്?
ഇല്ല, അവിടെ പെർഫോമൻസിന്റെ ബേസാണ് ഓരോരുത്തർ ഔട്ട് ആവുന്നതെന്നാണ് എനിക്ക് ഫീൽ ചെയ്തിട്ടുള്ളത്. PR അത് വേറൊരു ഭാഗം.
അല്ല, PR ഇപ്പം അനുമോള് പറയുന്നത് 16 ലക്ഷത്തിന്റെ PR ഒക്കെ കൊടുത്തിട്ടാണ് അനുമോൾ അവിടെ നിൽക്കുന്നതെന്ന് പറയുന്നത്.
അതെനിക്ക് അറിയില്ല, അതിനെ പറ്റിയിട്ട് അറിയില്ല.
അത് നിങ്ങളായിരുന്നല്ലോ തുടക്കത്തിൽ കോംബോ.
എല്ലാവർക്കും PR ഉണ്ടാവും. PR ഇല്ല എന്ന് പറയുന്നത് അത്ര ഇതല്ല, പക്ഷെ എല്ലാവർക്കും PR ഉണ്ടാവേ.
നിങ്ങളായിരുന്നല്ലോ തുടക്കത്തിൽ കോംബോ. അപ്പൊ അനുമോളൊന്നും പറഞ്ഞില്ല. തുടക്കത്തിൽ കോംബോ നിങ്ങളായിരുന്നല്ലോ, അപ്പൊ അനുമോളൊന്നും പറഞ്ഞില്ല.
തുടക്കത്തില്
കോംബോ നിങ്ങളായിരുന്നല്ലോ ബിഗ് ബോസിലെ. അപ്പൊ അനുമോളൊന്നും പറഞ്ഞിട്ടില്ല PR-നെ പറ്റിയുള്ള കാര്യം.
നമ്മൾ അങ്ങനത്തെ കാര്യങ്ങളൊന്നും സംസാരിക്കേണ്ട കാര്യമില്ലല്ലോ.
ശൈത്യക്ക് PR ഉണ്ടായിരുന്നു?
എനിക്കോ? ഇല്ലില്ല.
ശൈത്യക്ക് ഇതിന് ശേഷം എന്തെങ്കിലും ഓഫറുകളോ എന്തെങ്കിലും വന്നിട്ടുണ്ടോ പുതിയതായിട്ട്?
ഫിലിം, രണ്ട് ഫിലിം വന്നിട്ടുണ്ട്.
ഏതൊക്കെയാ
അതിപ്പോ പറയാറായിട്ടില്ല, ഞാൻ പറയുന്നതായിരിക്കും ഉടനെ
പറഞ്ഞില്ല.
മലയാളം തന്നെയല്ലേ?
തന്നെ.
മലയാളമല്ലേ?
ആ, മലയാളം തന്നെ.
ചേച്ചി, അനുമോളിൽ 14 ലക്ഷം. എങ്ങനെയുണ്ടായിരുന്നു?
മൂവി നല്ലതായിരുന്നു.
അടിപൊളിയായിരുന്നു. ബിഗ് ബോസിലെ
ഇച്ചിരി ദൂരം.
അടുത്ത് ദൂരം ഇത്ര ദൂരം അടുത്തേക്ക് വരല്ലേ, കുറച്ച്
ജിസേൽ
ഓക്കെ.
ദൂരം.
ഇനിയിപ്പം 30 ദിവസം കൂടെ ഉള്ളൂ ബിഗ് ബോസിൽ.
എവിടെ നിക്കണ അവിടെ?
ഇനി 3 ദിവസം
ആ,
30 ദിവസം കൂടെ ഉള്ളൂ ഇനി ബിഗ് ബോസ്. അപ്പോൾ അതെ, 30 ഡേയ്സ് കൂടെ ഉള്ളൂ.
ആ Bigg Boss, yeah.
അപ്പം ആരായിരിക്കും ഒരു ഫൈനലിസ്റ്റ് എത്താൻ chance?
I am supporting Aryan and I just want Aryan to win.
Aryan. Aryan ഫൈനലിൽ വരാനാണോ ആഗ്രഹിക്കുന്നത്?
Huh?
Aryan ഫൈനലിൽ എത്തണമെന്നാണോ ആഗ്രഹിക്കുന്നത്?
Course, yeah, he deserves.
Okay. അനുമോളുടെ പെർഫോമൻസ് ഒക്കെ എങ്ങനെയുണ്ട്? അനുമോള്, അനീഷ്.
നല്ലതാണ് അനുമോൾ, അനീഷ്, അക്ബർ.
ജിസേലിന് PR ഉണ്ടായിരുന്നു?
ഇല്ല.
PR ഇല്ലാണ്ടാണ് എത്ര ദിവസം നിന്നത് ജിസേൽ?
ആ.
ഏ, ഈ അനുമോൾ.